കനത്ത ചൂട് തുടരുമ്പോഴും രാപ്പകൽ വ്യത്യാസമില്ലാതെ ആറുമാസത്തോളമായി കുടിവെള്ളം റോഡിലൂടെ ഒഴുക്കിക്കൊളയുകയാണ് വാട്ടർ അതോറിറ്റി വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്ന് നാട്ടുകാർ വണ്ടൂർ വാണിയമ്പലം അമരമ്പലം റോഡിൽ വാണിയമ്പലം മുതൽ അത്താണി വരെ ഏഴങ്ങളിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് മാട്ടക്കുളമങ്ങാടിയിൽ വാണിയമ്പലം പാറ ദേവി ക്ഷേത്രത്തിലേക്കുള്ള റോഡിന് മുൻവശത്തായാണ് പ്രധാന റോഡിൽ പൈപ്പ് പൊട്ടി ശുദ്ധജലം രാപ്പകൽ വ്യത്യാസമില്ലാതെ പാഴാകുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല വാട്ടർ അതോറിറ്റി ഈ രീതിയിൽ ശുദ്ധജലം ഒഴുക്കിക്കളയാൻ തുടങ്ങിയിട്ട് ആറു മാസത്തിലധികമായി എഇയോട് പലതവണ പറഞ്ഞിട്ടും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെന്നും ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്നും വാർഡംഗം എം ദസാബുദ്ദീൻ പറയുന്നു വണ്ടൂർ പഞ്ചായത്തിലെ വാണിയമ്പലം മുതൽ അത്താണി വരെ അതുപോലെ തന്നെ ശാന്തിന് തിരിഞ്ഞ് ഏമങ്ങാട് വരെ ഇത്തരം ഏരിയകളിൽ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ആറു മാസത്തോളായി പ്രധാനപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പിന്നെ വാട്ടർ അതോറിറ്റി വിളിച്ചാൽ ഫോൺ എടുക്കൂല്ല അവരെ വിളിച്ചാൽ അത് ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ അവര് വിളിച്ചാലും ഫോൺ എടുക്കില്ല വേറെ വേറെ എന്ന് പറയും ഞങ്ങൾ അതുപോലെ തന്നെ പി ഡബ്ല്യു എനെ പോയി സമീപിക്കുകയും എനോട് ചോദിച്ചു ഇതെന്താണ് ഈ പൈപ്പിൽ ഇങ്ങനെ പൊട്ടി കിടക്കുന്നത് ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോൾ പി ഡബ്ല്യു എ പറഞ്ഞത് ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കത്ത് തന്നാല് വാട്ടർ അതോറിറ്റി എ ഞങ്ങൾക്ക് കത്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ രണ്ടു ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങള് അത് വിളിച്ചാലേ പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ് ഇതുവരെ ഞങ്ങൾ കത്ത് തിന്നിട്ടില്ല എന്നാണ് പി ഡബ്ല്യു എ പറയുന്നത് എന് ഞങ്ങൾ നേരിട്ട് വന്ന് ഈ അത്താണി വരെയും അതുപോലെ തന്നെ ഞങ്ങൾ ഈ അമ്മങ്ങാട് വരെ ഞങ്ങള് ഈ ഡബ്ല്യു എനെ കൊടുത്ത് കാണിച്ചു കൊടുക്കുന്നത് ഇത്ര നീചമായ പ്രവൃത്തിയാണ് വണ്ടിയൂർ വാട്ടർ അതോറിറ്റിന്റെ ഏഴ് കാണി കാണിച്ചത് ഞങ്ങളൊന്നും മെമ്പർമാരൊന്നും വിളിച്ചാൽ വരെ ഫോൺ എടുക്കുക ചെയ്യാ ചെയ്യ എന്ന് പറയാൻ എന്നാലെ ഇത്തരം കാലം ഇതുവരെ ചെയ്തിട്ടില്ല ആറു മാസത്തോളം ഈ പൈപ്പ് വെട്ടിയിട്ട് കുടിവെള്ളം ഇത്ര ഈ വെള്ളത്തിന് ഈ ക്ഷാമുള്ള കാലത്ത് ഇത്രയും ആറ് മാസം നിങ്ങളെ വെള്ളം പോകുമ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് വാട്ടർ അതോറിറ്റി എഴുതുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാല്ലേ വാണിയമ്പലം അമരമ്പലം റോഡിൽ ഏഴിടങ്ങളിലായാണ് ഈ രീതിയിൽ വെള്ളം പാഴാകുന്നത് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ